ഇത് രാഖി ബിർള, വയസ്സ് ഇരുപത്താറ്, മുമ്പ് പത്രപ്രവർത്തകയായിരുന്നു, ഇനി ഡൽഹിയുടെ മന്ത്രി. തൂപ്പുജോലി ചെയ്യുന്നവരുടെ സമൂഹമായ വാൽമീകി സമുദായത്തിലെ അംഗം. അമ്മ ഷീല രാഖി പഠിച്ച സ്കൂളിലെ തൂപ്പുകാരിയായിരുന്നു. പത്താം ക്ലാസ് സർട്ടിഫിക്കറ്റിൽ അധ്യാപകൻ വരുത്തിയ തെറ്റാണ് പിതാവിന്റെ പേരിനൊപ്പമുണ്ടായിരുന്ന ബിദ്ലാൻ എന്നത് ബിർളയായി മാറിയത്. മകൾ മന്ത്രിയായതിൽ അഭിമാനമുണ്ടെന്ന് അമ്മ ഷീല.
बस देश का नाम रोशन करे और अपने ख़ानदान का नाम रोशन करे।
മംഗോൾപുരിയിലെ രണ്ട് മുറി വീട്ടിലാണ് രാഖിയും കുടുംബവും താമസിക്കുന്നത്. എം എ ജേർണലിസ്റ്റിനു ശേഷം ടി വി ചാനലിൽ റിപ്പോർട്ടറായി. ഹസാരെ സമരവും ഡൽഹി കൂട്ടബലാത്സംഗത്തിനെതിരായ പ്രക്ഷോഭങ്ങളുമാണ് രാഷ്ട്രീയത്തിലിറങ്ങാൻ രാഖിയെ പ്രേരിപ്പിച്ചത്. മന്ത്രിയാകുമെന്ന് ഒട്ടും കരുതിയില്ല.
कभी भी एक्सेप्ट नहीं नहीं सोचा था कि कभी ऐसा होगा। और मेरे जैसे लोअर मिडिल क्लास फैमिली की लड़की ने तो कभी सोचा ही नहीं था कि वो इलेक्शन भी फाइट करेगी।
മൂന്ന് മക്കൾക്ക് ശേഷം രാഖിയെ ഗർഭം ധരിച്ചപ്പോൾ ഈ കുട്ടിയെ വേണ്ടെന്നായിരുന്നു ഭൂപീന്ദർ സിംഗ് ബിദ്ലാന്റെയും ഷീലയുടെയും തീരുമാനം. ഭ്രൂണഹത്യയ്ക്കായി മരുന്നുകൾ കഴിച്ചെങ്കിലും ഫലമുണ്ടായില്ല. രാഖി ബിർള പിറന്നു. രാഖി അതിജീവിച്ച ആദ്യ വെല്ലുവിളിയായിരുന്നു അതെന്ന് അച്ഛൻ ഭൂപീന്ദർ സിംഗ് ബിദ്ലാൻ പറഞ്ഞു. മന്ത്രിയായെങ്കിലും ഈ വീട് മാറാനോ സുരക്ഷ സ്വീകരിക്കാനോ രാഖി തയ്യാറല്ല. തന്റെ ബംഗ്ലാവ് ഈ കൊച്ചു വീട് തന്നെയാണെന്ന് രാഖി ബിർള പറയുന്നു. ക്യാമറമാൻ ഫൈസൽ നീർക്കുന്നത്തോടൊപ്പം Sarun A Jose, New Delhi, Indiavision.